മകരജ്യോതി ദർശനത്തിനൊരുങ്ങി ശബരിമല സന്നിധാനം. സന്നിധാനവും പരിസര പ്രദേശങ്ങളും മകരസംക്രമ പൂജയ്ക്കും മകരജ്യോതി ദർശനത്തിനുമായുള്ള അവസാനഘട്ട ഒരുക്കങ്ങളിലാണ്. മകരവിളക്ക് ഉത്സവവുമായി ബന്ധപ്പെട്ട സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്താനായി സംസ്ഥാന പോലീസ് മേധാവി ഡോക്ടർ ഷെയ്ഖ് ദർവേഷ് സാഹിബ് ഇന്ന് ശബരിമല സന്ദർശിച്ചു. മകരജ്യോതി ദർശനത്തിനായി പത്ത് വ്യൂ പോയിന്റുകളാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ഇവിടങ്ങളിൽ തമ്പടിക്കുന്ന ഭക്തരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള എല്ലാ നടപടികളും പൂർത്തിയായി. പതിവായി നടത്തുന്ന അന്നദാനത്തിന് പുറമെ പതിനാല്, പതിനഞ്ച് തീയതികളിൽ ഭക്തർക്കായി സൌജന്യ ഭക്ഷണ വിതരണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. കുടിവെള്ള വിതരണം ഉറപ്പാക്കുന്നതിനുള്ള നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. അടിയന്തര ചികിത്സ ലഭ്യമാക്കുന്നതിനുള്ള സജ്ജീകരണങ്ങളും സന്നിധാനത്ത് ഏർപ്പെടുത്തിയിട്ടുണ്ട്. മകരവിളക്കിന്റെ ഭാഗമായി മറ്റന്നാൾ സംസ്ഥാനത്തെ വിവിധ ഡിപ്പോകളിൽ നിന്നുമായി K S R T C എണ്ണൂറ് ബസ്സുകൾ പമ്പയിലേക്ക് സർവീസ് നടത്തും. പമ്പയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ശ്രീകുമാർ ചേരുന്നു.
അതിനാ ഞാനിപ്പോൾ നിൽക്കുന്നത് പമ്പയിലാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത് പോലെ ഉച്ചസമയമാണെങ്കിൽ പോലും നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഇതര സംസ്ഥാനങ്ങളിലുള്ള ഭക്തജനങ്ങൾ ഉൾപ്പെടെയുള്ള ആയിരങ്ങളാണ് പമ്പയിൽ നിന്നും സന്നിധാനത്തേക്ക് പുറപ്പെടുന്നത്. എന്തായാലും എല്ലാ ഒരുക്കങ്ങളും, അതായത് മകരവിളക്ക് ദർശനത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. സുഖദർശനത്തിനായിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. ഇന്ന് മുതൽ, ഇന്നലെ വൈകിട്ട് മുതൽ തന്നെയാണ് ശുദ്ധിക്രിയകൾ ആരംഭിച്ചത്. ഇന്ന് ഉഷപൂജയ്ക്ക് ശേഷം ബിംബശുദ്ധിക്രിയ ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തിരുവാഭരണ ഘോഷയാത്രയ്ക്കുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. ഏതായാലും പരമാവധി ഭക്തജനങ്ങളെ സുഖദർശനത്തിനായിട്ട് എല്ലാവിധ ഒരുക്കങ്ങളും, അതോടൊപ്പം തന്നെ ആരോഗ്യ വകുപ്പും അതുപോലെ തന്നെ ഫയർഫോഴ്സും പോലീസും അടക്കമുള്ള സർക്കാർ വകുപ്പുകളുടെ ഒരു കൂട്ടായ്മയിലൂടെയാണ് ഈ സൗകര്യങ്ങളെല്ലാം ഒരുക്കിയിരിക്കുന്നത്. ഇന്ന് ഇന്നും നാളെ, അതായത് ഇന്ന് നിയന്ത്രണങ്ങളില്ലെങ്കിൽ പോലും നാളെയും മറ്റന്നാളും ചില നിയന്ത്രണങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വെർച്വൽ ക്യൂ വഴി മാത്രമേ ഭക്തജനങ്ങളെ, അയ്യപ്പ ഭക്തന്മാരെ കടത്തിവിടുകയുള്ളൂ. സ്പോട്ട് ബുക്കിംഗുള്ള സൗകര്യം ഉണ്ടാവില്ല. ഏതായാലും ഇപ്പൊ പമ്പയിലും നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഇന്ന് ഇന്നലെയൊക്കെ അല്പം തിരക്ക് കുറവാണെങ്കിൽ പോലും ഇന്ന് മുതൽ നല്ല തിരക്കാണ്. ഇന്ന് മുതൽ കയറുന്ന ഭക്തജനങ്ങൾ എന്തായാലും മകരവിളക്ക് ദർശനത്തിന് ശേഷം മാത്രമേ മടങ്ങൂ. അവർ തമ്പടിക്കുകയാണ്. ഈ തമ്പടിച്ച് മകരവിളക്ക് കാണുന്നതിനുള്ള വ്യൂ പോയിന്റുകളെല്ലാം കർശനമായ സുരക്ഷാ സംവിധാനങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ടെന്റ്, ഈ കുടിൽ കെട്ടുന്നതിനുമൊക്കെ ചില നിയന്ത്രണങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ തന്നെ തിരക്ക് അനുഭവപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. എന്തായാലും മകരസംക്രമ പൂജ പതിനഞ്ചാം തീയതി പുലർച്ചെ രണ്ട് നാൽപ്പത്തി ആറിനാണ്. അന്ന് രാവിലെ രണ്ടു മണിക്ക് തന്നെ നട തുറക്കും. ആതിര.
പമ്പയിൽ നിന്ന് ശ്രീകുമാറാണ് വിവരങ്ങൾ നൽകിയത്.